പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 3 ദിവസത്തെ തന്റെ സന്ദർശനത്തിനായി യുഎസിലെത്തിയിരിക്കുകയാണ്. MQ-9B പ്രിഡേറ്റർ ഡ്രോണുകൾ വാങ്ങുന്നതുൾപ്പെടെ ഇന്ത്യ യുഎസ് തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രധാന മേഖലാ ചർച്ചകൾ ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഡെലവെയറിൽ ക്വാഡ് ഉച്ചകോടിയിൽ പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ജന്മനാട്ടിൽ പ്രധാനമന്ത്രി മോദിയുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ നിരീക്ഷണ ISR കഴിവുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന 31 ജനറൽ അറ്റോമിക്സ് MQ-9B ഡ്രോണുകൾ വാങ്ങുന്നതിനെ ബൈഡൻ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ജെറ്റ് എഞ്ചിനീയറുകൾ, യുദ്ധോപകരണങ്ങൾ, ഗ്രൗണ്ട് മൊബിലിറ്റി സംവിധാനങ്ങൾ എന്നിവയ്ക്കായി മുൻഗണനയുള്ള കോ പ്രൊഡക്ഷൻ ക്രമീകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സഹകരണം ഉൾപ്പെടെ യുഎസ് ഇന്ത്യ പ്രതിരോധ വ്യാവസായിക സഹകരണ റോഡ്മാപ്പിന് കീഴിൽ കൈവരിച്ച ശ്രദ്ധേയമായ പുരോഗതി ഇരു നേതാക്കളും സംയുക്ത വസ്തുതാ ഷീറ്റിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ വർഷം ഫെബ്രുവരിയിൽ 3.99 ബില്യൺ US dollar ചെലവിൽ 31 MQ-9B ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യത്തിൽ വിൽക്കാൻ അമേരിക്ക അനുമതി നൽകിയിരുന്നു. കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയ്ക്ക് 15 സീ ഗാർഡിയൻ ഡ്രോണുകളും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരസേനയ്ക്കും 8 സ്കൈ ഗാർഡിയൻ ഡ്രോണുകളുമാണ് ലഭിക്കുന്നത്. 31 ജനറൽ അറ്റോമിക്സ് MQ-9B വിരുദ്ധമായി പൈലറ്റ് ചെയ്ത വിമാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഇന്ത്യയിലേക്കുള്ള പുരോഗതിയെ പ്രസിഡന്റ് ബൈഡൻ സ്വാഗതം ചെയ്യുകയുണ്ടായി. ഇത് ഇന്ത്യയുടെ സായുധ സേനയുടെ ബുദ്ധി, നിരീക്ഷണം, ISR കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. എല്ലാ ഡൊമെയ്നുകളിലുമുള്ള ശക്തികൾ ജോയിന്റ് ഫാക്ട് ഷീറ്റ് വായിക്കുകയും ചെയ്തു. MQ-9B പ്രിഡേറ്റർ അതിന്റെ പ്രച്ഛന്നതയോടെ പ്രവർത്തിക്കാനുള്ള കഴിവിന് വളരെ ശ്രദ്ധേയമാണ്. ഭൂമിയിൽ നിന്ന് 250 മീറ്റർ അടുത്ത് വരെ പറക്കാൻ അതിനു കഴിയും. കൂടാതെ മണിക്കൂറിൽ 442 കിലോമീറ്റർ വേഗതയിൽ 50,000 അടി ഉയരത്തിൽ ഡ്രോൺ പറക്കും. മാത്രമല്ല, 4 മിസൈലുകളും 450 കിലോ ബോംബുകളും ഉൾപ്പെടെ ഏകദേശം 1700 കിലോഗ്രാം പേലോഡ് വഹിക്കാനും ഇന്ധനം നിറയ്ക്കാതെ 2000 മൈൽ സഞ്ചരിക്കാനും ഇതിന് സാധിക്കും. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഡ്രോണിന് തുടർച്ചയായി പറക്കാനോ ലക്ഷ്യങ്ങളിൽ 35 മണിക്കൂർ വരെ സഞ്ചരിക്കാനോ കഴിയുമെന്നതാണ്. ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ബൈഡനും കൊൽക്കത്തയിൽ Global Foundries Kolkata power centre സൃഷ്ടിക്കുന്നതുൾപ്പെടെയുള്ള അർദ്ധചാലക വിതരണ ശൃംഖല സുഗമമാക്കുന്ന ശ്രമങ്ങളെ പ്രശംസിക്കുകയുണ്ടായി. ഈ വിതരണ ശൃംഖല ചിപ്പ് നിർമ്മാണ ഗവേഷണത്തിൽ പരസ്പര പ്രയോജനകരമായ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും സീറോ ലോ എമിഷൻ വാഹനങ്ങൾ, ബന്ധിപ്പിച്ച ഉപകരണങ്ങൾ, AI data സെന്ററുകൾ എന്നിവയിൽ പുരോഗതി പ്രാപ്തമാക്കുമെന്നും ഇരു നേതാക്കളും ചൂണ്ടിക്കാണിച്ചു. ഒറ്റത്തവണ ചർച്ചകൾക്ക് ശേഷം കടലിനടിയിലും സമുദ്രമേഖലയിലും അവബോധം ശക്തിപ്പെടുത്തുന്ന ആളില്ലാ ഉപരിതല വാഹന സംവിധാനങ്ങളുടെ സഹവികസനത്തിനും സഹനിർമ്മാണത്തിനുമായി Liquid Robotics, Sagar Defence Engineering എന്നിവയുടെ ടീമിനെ മോദിയും ബൈഡനും സ്വാഗതം ചെയ്തു. വസ്തുതാ ഷീറ്റ് പ്രകാരം പ്രതിരോധ ചരക്കുകളുടെയും സേവനങ്ങളുടെയും പരസ്പര വിതരണം വർദ്ധിപ്പിക്കുന്ന സെക്യൂരിറ്റി ഓഫ് സപ്ലൈ അറേഞ്ച്മെന്റിന്റെ സമീപകാല സമാപനത്തെയും ഇരു നേതാക്കളും അഭിനന്ദിക്കുകയും ചെയ്തു. ഒരു പ്രമുഖ വ്യോമയാന കേന്ദ്രമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി സഹകരണത്തെയും നവീകരണത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇരു നേതാക്കളും വ്യവസായത്തെ പിന്തുണച്ചു. C-130J Super Hercules aircraft പ്രോഗ്രാമിൽ ലോക്ഹീഡ് മാർട്ടിനും ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡും തമ്മിലുള്ള സമീപകാല ടീമിംഗ് കരാറിനെയും ഇരുവരും അഭിനന്ദിച്ചു.
ഭാവിയിലേക്കുള്ള സഹകരണത്തിലേക്ക് കടന്ന് ബഹിരാകാശവും സൈബറും ഉൾപ്പെടെ വിപുലമായ ഡൊമെയ്നുകളിൽ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളെയും ഇരു നേതാക്കളും അഭിനന്ദിക്കുകയുണ്ടായി. പുതിയ സഹകരണത്തിന്റെ മേഖലകളിൽ ഭീഷണി വിവരങ്ങൾ പങ്കിടൽ, സൈബർ സുരക്ഷാ പരിശീലനം, ഊർജ്ജ ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളിലെ ദുർബലത ലഘൂകരിക്കുന്നതിനുള്ള സഹകരണം എന്നീ ഘടകങ്ങൾ ഉൾപ്പെടും. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ചും ഇന്ത്യ യുഎസ് പങ്കാളിത്തം സമീപ വർഷങ്ങളിൽ ഉയർന്ന പാതയിലാണ് നിലവിൽ. ഇരു നേതാക്കളും തമ്മിലുള്ള ഏറ്റവും പുതിയ ചർച്ചകൾ തന്ത്രപരമായ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുമെന്നും ഭാവിയിൽ കൂടുതൽ സഹകരണത്തിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണിപ്പോൾ നിലനിൽക്കുന്നത്.